ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരാനായിട്ട് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം, ക്രിസ്ത്യാനികളിൽ പടയാളികളുണ്ടോ? എങ്കിൽ ഈ പടയാളികളുടെ ലക്ഷ്യം എന്താണ്, അവർക്കുള്ള പ്രതിഫലം എന്താണ് എന്നുള്ളത് ആണ്. നമ്മുടെ പഠന വാക്യം തിമോത്തിയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളാണ്. തിമോത്തിയോസ് രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം മൂന്ന് നാല് വാക്യം നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവന കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കും. നാം ഈ വാക്യത്തിൽ നിന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നാം മനസ്സിലാക്കിയ ഒന്നാമത്തെ കാര്യം, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെ കർത്താവായി അംഗീകരിക്കുന്ന ഏത് വ്യക്തിയും ക്രിസ്തുവിൻ്റെ പടയാളിയാണ്. കർത്താവായ യേശുക്രിസ്തു എൻ്റെ രക്ഷിതാവാണ്, അവൻ എൻ്റെ കർത്താവാണ് എന്ന് ഒരു വ്യക്തി സമ്മതിക്കുമ്പോൾ ആ വ്യക്തി യേശുവിൻ്റെ പടയാളിയായി, സോൾജിയറായി, ക്രിസ്തീയ ഭടനായി മാറുകയാണ് എന്നുള്ള ആശയമാണ് ഈ വാക്യം നമുക്ക് ആദ്യമായിട്ട് നൽകുന്നത്. രണ്ടാമത്തെ ആശയം എന്ന് പറയുന്നത്, പടയാളികൾക്ക് യുദ്ധത്തിൽ പോരാടുന്നതിന് വേണ്ടി സർവായുധ വർഗം നൽകി കർത്താവ് തന്നെ പട നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പടയാളികളുടെ അധികാരി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. പടയാളികൾക്ക് പോരാടേണ്ടതിന് വേണ്ടി, പട്ടാളക്കാർക്ക് പോരാടേണ്ടതിന് വേണ്ടി സർവായുധ വർഗം നമ്മുടെ കർത്താവ് നൽകിയിട്ടുണ്ട്. ഈ സർവായുധ വർഗവും ധരിച്ച് നാം നടത്തുന്ന യുദ്ധത്തിൽ നമ്മുടെ മുൻപിൽ നടക്കുന്നത്, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നമ്മുടെ കർത്താവ് തന്നെയാണ്. അവനിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് വിജയമുണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കണ്ട മൂന്നാമത്തെ വസ്തുത, പടയാളികളായ നമ്മൾ കഷ്ടങ്ങൾ സഹിച്ച് ക്രിസ്തുവിന് ക്രിസ്തുവിന് വേണ്ടി പോരാടണം എന്നുള്ളതായിരുന്നു. ഈ മൂന്ന് ക്ലാസ്സുകളുടെയും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻസ്, I mean വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് ആ ലിങ്കുകൾ കയറി നിങ്ങൾ ആ ക്ലാസ്സുകൾ കേൾക്കണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. ദൈവം ധാരാളമായി ഏവരെയും സഹായിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. പടയാളികൾക്ക് ഒരു ലക്ഷ്യമുണ്ടോ?
അവർക്ക് എന്തെങ്കിലും പ്രതിഫലമുണ്ടോ? അവരുടെ എയിം എന്താണ്? അവർക്കുള്ള അവാർഡ് എന്താണ് എന്ന് നമുക്ക് നോക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവന കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുന്നു. ഇത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പരിഭാഷയാണ്. ഈ M C V modern contemporary version എന്ന് പറയ സോറി മലയാളം കണ്ടംപററി വേർഷൻ, അതിനകത്തെ പരിഭാഷ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്: സൈനിക സേവനം അനുഷ്ഠിക്കുന്ന ഒരാളും സൈനികേതര കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. കാരണം അയാളുടെ ലക്ഷ്യം സൈന്യത്തിൽ തന്നെ ചേർത്തയാളിനെ തൃപ്തിപ്പെടുത്തുക എന്നതാണ്. നോക്കുക, ഈ വാക്യത്തിനകത്ത് നമുക്ക് ഒരു പടയാളിയുടെ, ഒരു സൈനികന്റെ, ഒരു ക്രിസ്തീയ സൈനികന്റെ ലക്ഷ്യം എന്താണ്, അവന്റെ എയിം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് ലക്ഷ്യം? പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക, അല്ലെങ്കിൽ തന്നെ സൈന്യത്തിൽ ചേർത്തയാളിനെ തൃപ്തിപ്പെടുത്തുക തൃപ്തിപ്പെടുത്തുക അതാണ് ഈ എയിം, ലക്ഷ്യം എന്ന് പറയും. അപ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ പടയാളികളാണ് എങ്കിൽ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടുള്ള താങ്കളുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം, നമ്മെ പടയിലേക്ക് ചേർത്ത നമ്മുടെ പടയുടെ മേലധികാരിയായ, നമ്മുടെ പട്ടാളത്തിന്റെ മേലുദ്യോഗസ്ഥനായ കർത്താവിനെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് ആണ്. പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക. നമ്മെ സൈന്യത്തിലേക്ക് ചേർത്തയാളെ നമ്മൾ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ചോദ്യമുണ്ടാകും, എങ്ങനെ എനിക്കതിന് സാധിക്കും? What to do? ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം? ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. ആ വാക്യം നമ്മൾ ഒന്നുകൂടെ വായിച്ചാൽ ആ വാക്യത്തിനകത്ത് എന്ത് ചെയ്തിട്ടാണ് നമ്മൾ പട ചേർത്തയാളിനെ, അല്ലെങ്കിൽ നമ്മളെ സൈന്യത്തിലേക്ക് സ്വീകരിച്ചയാളിനെ, സൈന്യത്തിലേക്ക് ചേർത്തയാളിനെ പ്രസാദിപ്പിക്കേണ്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കിക്കേ, അവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജീവന കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കും. ഇനി M C V modern Malayalam contemporary വേർഷനകത്ത് പറയുന്ന കാര്യം സൈനികേതര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രം ഇടപെടുകയും യുദ്ധത്തിന് പുറത്തുള്ള സൈന്യവുമായി ബന്ധമില്ലാത്ത ജീവന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതെ ദൈവം തന്നെ എന്തിനു വേണ്ടി വിളിച്ചോ ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ മാത്രം വ്യാപൃതനായി ഇരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വസ്തുത. ഞാനൊരു ഉദാഹരണം ഇതിനുമായി ബന്ധപ്പെട്ട് പറയാം. നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകം ആറാമത്തെ അധ്യായം പഠിക്കുമ്പോൾ അവിടെ ആദിമസഭയിൽ ഒരു പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നം ഭക്ഷണം വിളമ്പിയ സമയത്ത് രണ്ട് ഭാഷകൾ സംസാരിക്കുന്ന ആളുകളിൽ ഒരു വേർതിരിവ് ഉണ്ടായി എന്നുള്ളത് ആണ്. കൃത്യമായി എല്ലാവർക്കും തുല്യമായ രീതിയിൽ ഭക്ഷണം വിളമ്പിയില്ല എന്നുള്ളതാണ് അവിടെ ഉണ്ടായ പ്രശ്നം. ഈ പ്രശ്നം വന്ന് അന്നത്തെ അപ്പോസ്തലന്മാരെ അല്ലെങ്കിൽ കർത്താവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ആ അപ്പോസ്തലന്മാരെ അത് അറിയിച്ചു. അങ്ങനെ അറിയിച്ച സമയത്ത് അവർ കൊടുക്കുന്ന മറുപടിയാണ് ഈ വാക്യങ്ങൾ. ആറാം അധ്യായം മൂന്ന് നാല് വാക്യം വായിച്ച് കേൾക്കാം. അതിങ്ങനെയാണ്, സോറി, രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ആ പ്രവൃത്തികളുടെ പുസ്തകം ആറാം അധ്യായം രണ്ട് മുതൽ നാല് വരെ. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങൾ തന്നെ തിരഞ്ഞുകൊള്ളുവിൻ, അവരെ ഈ വേലയ്ക്ക് ആക്കാം. ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. ഇവിടെ പരിഹാരമായി അപ്പോസ്തലന്മാര് പറയുന്നത്, എന്നാൽ നാളെ മുതൽ ഞങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യാം, നാളെ മുതൽ ഞങ്ങൾ ഭക്ഷണം വിളമ്പാം, നാളെ മുതൽ ഞങ്ങൾ ആളുകളെ എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ച് എല്ലാവർക്കും ഒരുപോലെ കാര്യങ്ങൾ ചെയ്തു തരാം എന്നല്ല അവർ പറയുന്നത്. നിങ്ങൾ ഒരു ഏഴു പേരെ തിരഞ്ഞെടുക്കണം. ആ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ചില ആത്മീയ യോഗ്യതകൾ ഉണ്ടാകണം. അങ്ങനെ ഉള്ളവരാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ ചെയ്യുന്ന കാര്യം, അത് നാലാമത്തെ വാക്യമാണ്, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. എന്തുകൊണ്ടാണ് ഉറ്റിരിക്കുമെന്ന് പറയുന്നത്? അതിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. അപ്പൊ ദൈവം അപ്പോസ്തലന്മാരെ വിളിച്ചിട്ടുള്ളത് അവരെ അപ്പോസ്തോലികമായ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. സുവിശേഷവുമായി പലയിടങ്ങളിലേക്ക് പോവുക, സുവിശേഷവുമായി വ്യക്തികളെ കാണുക, സുവിശേഷവുമായി ഗ്രാമങ്ങൾ തോറും സഞ്ചരിക്കുക, ചില ആളുകളെ കർത്താവിങ്കിലേക്ക് ആനയിക്കുക, അവരെ വചനം പഠിപ്പിച്ച് അവരെ ശിഷ്യരാക്കുക എന്നുള്ളതാണ് ദൈവം അവർക്ക് നൽകിയ ഉത്തരവാദിത്വം. അപ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ നിന്ന് മാറിയിട്ട് സൈനികേതര കാര്യം, ജീവന കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറിയിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് യോഗ്യമല്ല. അതിന് സഭയ്ക്കകത്തുള്ള കാര്യമാണെങ്കിൽ പോലും, വിശ്വാസികൾക്ക് ആഹാരം കൊടുക്കുന്ന കാര്യമാണെങ്കിൽ പോലും, തങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷയിൽ നിന്ന് ഈ ശുശ്രൂഷയിലേക്ക് മാറുന്നത് യോഗ്യമല്ല. ഇവരെ ഏൽപ്പിച്ചത് പ്രാർത്ഥനയ്ക്കും വചന ശുശ്രൂഷയ്ക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവർ അതിൽ ഉറ്റിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരോട്, സുവിശേഷകന്മാരോട്, സുവിശേഷ വേല അധ്വാനിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരോട്, എൻ്റെ കുഞ്ഞു സഹോദരന്മാരോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, നമ്മളെ കർത്താവ് ഒരു വേലയ്ക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ആ വേല നമ്മൾ തികയ്ക്കേണ്ടത് ആവശ്യം. അതല്ലാതെ മറ്റൊന്നിലേക്ക് തിരിയുന്നത് യോഗ്യമല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അത് സഭയുടെ അകത്തുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും വചന ശുശ്രൂഷയ്ക്കാണ് ദൈവം നമ്മെ വിളിച്ചതെങ്കിൽ അതിൽ നമ്മൾ വ്യാപൃതരായിരിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ വിളിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ദൈവമക്കളെ ശുശ്രൂഷിക്കുക, ആത്മീയമായി പോഷകങ്ങൾ കൊടുത്ത് ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് വിളിച്ചിട്ടുള്ളതെങ്കിൽ ആ ജോലിയിൽ മാത്രം ഉറ്റിരിക്കേണ്ടത് എൻ്റെയും താങ്കളുടെയും ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് വളരെ മോശമാണ്, അത് യോഗ്യമല്ലാത്ത കാര്യം ആണ്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, കല്യാണത്തിന്റെ ബ്രോക്കറായിട്ട്, സ്ഥലക്കച്ചവടത്തിന്, പിന്നെന്തോ വാഹന കച്ചവടത്തിന്, ഇങ്ങനെ പല കാര്യങ്ങൾക്കൊക്കെ ഈ ദൈവദാസന്മാര്, ഈ പാസ്റ്റർമാര് ഒക്കെ പോയിട്ട് ദൈവവചനത്തിന്റെ മൂല്യം അവരില്ലാതാക്കും. സ്ഥലക്കച്ചവടം നടത്താൻ വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചത്, വണ്ടിക്കച്ചവടം നടത്താൻ വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചത്, വാഹനത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചത്. ദൈവം നമ്മളെ വിളിച്ചത് വചനം പ്രഘോഷിക്കാൻ വേണ്ടി. പല ആളുകളും ഇന്ന് ചിലപ്പോഴൊക്കെ ചില സംഘടനകളുടെ അകത്ത് പെട്ടിട്ട് വചനമൊന്ന് വായിക്കുവാൻ പോലും സമയം കിട്ടാതെ അത്തരം സംഘടനകൾക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു സാഹചര്യം കൂടെ. എൻ്റെ സഹോദരന്മാരെ, നമ്മുടെ വിളി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ എന്തിനാ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്? ഈ സൈനികേതര കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. നമ്മളെ ഏൽപ്പിച്ച കാര്യം മാത്രം. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക. അങ്ങനെ പ്രസാദിപ്പിക്കണമെങ്കിൽ എന്നെ എന്തിനു വേണ്ടി വിളിച്ചോ അത് മാത്രം ഞാൻ ചെയ്യും. മറ്റുള്ളവരെ വിളിച്ചവരെ അവർ ചെയ്തോട്ടെ, എന്നെ വിളിച്ചത് എന്തിനാ? ഭക്ഷണം വിളമ്പാൻ വിളിച്ചവർ ഭക്ഷണം വിളമ്പട്ടെ. എന്നെ വിളിച്ച് ഉപദേശിക്കാനാണെങ്കിൽ, എന്നെ വിളിച്ച് പഠിപ്പിക്കാനാണെങ്കിൽ, എന്നെ വിളിച്ച് സുവിശേഷം പറയാനാണെങ്കിൽ ഞാൻ അത് ചെയ്യാതെ മറ്റേതിലേക്ക് പോകുന്നത് യോഗ്യമല്ല.
അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച ജോലിയിൽ നമ്മൾ ഉറ്റിരിക്കുന്നവരാകണം. ആത്മാർത്ഥതയോടുകൂടെ ആ കാര്യം ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറണം. ഒരു പ്രബോധനം ഈ സദൃശ്യവാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സദൃശ്യവാക്യം ഇരുപത്തിനാലിന്റെ ഇരുപത്തിയേഴിൽ ജ്ഞാനിയായ ശലോമോൻ ഒരു പ്രബോധനമായി പറയുന്നത് ഇങ്ങനെയാണ്: വെളിയിൽ നിന്റെ വേല ചെയ്യുക, വയലിൽ എല്ലാം തീർക്കുക, പിന്നത്തേതിൽ നിന്റെ വീട് പണി. വെളിയിൽ നിന്റെ വേല ചെയ്യുക, വയലിൽ എല്ലാം തീർക്കുക, പിന്നത്തേതിൽ വന്ന് നിന്റെ വീട് പണി. അപ്പൊ നമ്മൾ ഇന്ന് വെളിയിലാണ്, വയലിലേക്ക് നമ്മളെ അയച്ചിരിക്കുകയാണ്. നമ്മുടെ വെളിയിലുള്ള വേല നമ്മൾ തികയ്ക്കണം. നമ്മുടെ ദേശം സ്വർഗത്തിലാണ്, നമ്മുടെ നാട് സ്വർഗത്തിലാണ്. ഇവിടെ ഒന്നും കെട്ടിപ്പണിയുവാൻ വേണ്ടി വന്നവരല്ല നമ്മൾ. ഇവിടെ നമുക്കൊന്നിൻ്റെയും ആവശ്യമില്ല. ഇവിടെ ഒന്നും പണിയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ വീട് പണിതാ മതി. ആദ്യം നമ്മുടെ ഉത്തരവാദിത്വമാണ് വചനം പ്രഘോഷിക്കുക, അതിനകത്തുറ്റിരിക്കുക, വചന വായനയിൽ ഉറ്റിരിക്കുക, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. ദൈവം നമ്മെ ഏത് ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ചോ, ഇനി ദേവദാസന്മാരുടെ പുറത്ത് ബാക്കിയുള്ള ബാക്കിയുള്ള ആളുകൾ, സഭയിൽ മറ്റ് ശുശ്രൂഷകൾ ചെയ്യുന്നവർ, ഡീക്കൻസ്മാര്, അതുപോലെ തന്നെ മറ്റ് ശുശ്രൂഷകൾ ചെയ്യുന്നവര്, നിങ്ങളെ ദൈവം ഏത് വേലയ്ക്ക് വേണ്ടി വിളിച്ചുവോ ആ വേലയിൽ നിങ്ങൾ ഉറ്റിരിക്കുന്നവരായിട്ട് മാറണമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കും. വയലിൽ എല്ലാം തീർന്നു, പിന്നെയാണ് വീട് പണിയേണ്ടത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉദാ ഒരു ഉദാഹരണം, നമുക്ക് ലഭിച്ച അപ്പോസ്തോലിക ഉദാഹരണം, അവർ അവരെ ഏൽപ്പിച്ച ജോലിയിൽ ഉറ്റിരുന്നതാണ്, മറ്റൊന്നിലേക്കും അവരെ വിട്ടുകൊടുക്കാതെ ഇരുന്നതാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു പ്രബോധനം, ഒരു എക്സോർട്ടേഷൻ, വെളിയിലെല്ലാം ചെയ്യുക, വയലിലെല്ലാം ചെയ്യുക, അതിനുശേഷം വന്ന് വീട് പണിയുക എന്നുള്ളത് ആണ്. ഇതിന്റെ കാരണം എന്താണ്? അതിന്റെ റീസൺ എന്താണ്? അതായത് സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ വാക്യം പറയുന്നു, വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത്, വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യൻ അല്ല. നോക്കിയേ, ഈ വാക്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ ഈ രണ്ട് പേരായിട്ട് അയക്കുമ്പോൾ അവരോട് പറയുന്ന കാര്യം നിങ്ങളൊന്നും കയ്യിൽ കരുതരുത് എന്നുള്ളതാണ്. പിന്നീട് കരുതുവാനായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ രണ്ട് ഭാഗങ്ങളിലും ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യം, വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യൻ ആണ്. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനാണ്. ദൈവം നമ്മളെ വിളിച്ച വേല സൈനിക വേലയാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ യുദ്ധം ചെയ്യുക, പോരാടുക എന്നുള്ളതാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ വേറെങ്ങോട്ടും ശ്രദ്ധ തിരിക്കരുത്. സൈനികേതര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ വിറ്റ് കളയരുത്, നമ്മൾ തന്നെ മാറ്റിക്കളയരുത്. നമ്മളെ വിളിച്ച വേലയിൽ നമ്മൾ ഉറ്റിരിക്കുന്നവനായിട്ട് തീരണം. കാരണം വേലക്കാരൻ കൂലിക്ക് യോഗ്യൻ ആണ്. നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ, നമുക്ക് ആവശ്യമായ അന്നം തരുവാൻ, നമുക്ക് പാർപ്പിടം തരുവാൻ, നമുക്ക് വെള്ളം തരുവാൻ, നമുക്ക് വസ്ത്രം തരുവാൻ നമ്മുടെ കർത്താവിനെ കൊണ്ട് സാധിക്കും. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്ന് നിങ്ങൾ വിചാരപ്പെടേണ്ട. നിങ്ങളെ കരുതുന്ന ഒരു കർത്താവ് ഉണ്ട് എന്ന് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രൂഫായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം മൂന്ന് വാക്യങ്ങൾ. ഒന്ന് മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്. ആ വാക്യം ഇങ്ങനെ നമ്മോട് പറയുകയാണ്, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കരങ്ങൾ പിടിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ, അവസാനം വരെ ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ, അവൻ നമ്മൾക്ക് കൂലി തരുവാൻ മതിയായവനും ശക്തനും വിശ്വസ്തനുമാണ് എങ്കിൽ, നമ്മൾ എന്തിനാണ് സൈനികേതര കാര്യങ്ങളിൽ, ജീവന കാര്യങ്ങളിൽ ഇടപെടുന്നത്? നമ്മളെ വിളിച്ച വേല മാത്രം ചെയ്യുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ഇല്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല. ഒരു നാളും എന്ന് പറയുന്നതിന് അവസാനം വരെ എന്ന അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ, കർത്താവിന്റെ വരവ് വരെ നമ്മളെ കൈവിടാത്ത, നമ്മുടെ കൂടെ ഇരിക്കുന്ന, നമ്മുടെ കരം പിടിക്കുന്ന, നമ്മെ നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം, എന്നെ വിളിച്ച വേല മാത്രം ഞാൻ ചെയ്യും, ഞാൻ അതിന് പുറത്തുള്ള കാര്യത്തിൽ ഇടപെടത്തില്ല. സൈനികേതര കാര്യങ്ങളിൽ, സൈനികേതര കാര്യങ്ങളിൽ, ജീവന കാര്യങ്ങളിൽ ഞാൻ ഇടപെടത്തില്ല. എന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, എൻ്റെ കരങ്ങളിൽ അവൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് പിന്നെ ഈ പണത്തിന്റെ പിന്നാലെ ഓടുമ്പോൾ, പിന്നെ ഈ ധനത്തിന്റെ പുറകെ ഓടുമ്പോൾ, പിന്നെ സ്ഥലക്കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ, പിന്നെ വണ്ടി കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ, പിന്നെ കല്യാണ കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ, നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ കരങ്ങളിൽ പിടിച്ച കർത്താവിനെ വിട്ടിട്ടാണ് നിങ്ങൾ അതിന് പുറകെ പോകുന്നത്. നിങ്ങളുടെ കര കരങ്ങൾ പിടിച്ച കർത്താവിനെ വിട്ടിട്ടാണ് നിങ്ങൾ പലതിൻ്റെയും പുറകെ ഓടുന്നത്. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, എൻ്റെ കർത്താവിനെ വിട്ടിട്ട് ആരൊക്കെ ദൂരെ പോയിട്ടുണ്ടോ അവരൊക്കെ അതിൻ്റെ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മടങ്ങി വരവിൻ്റെ ഒരു സാധ്യത നിങ്ങളുടെ മുൻപിലേക്ക് ദൈവത്തിന്റെ വചനം തുറന്നിടുകയാണ്. ഏത് വേലയ്ക്ക് വേണ്ടി വിളിച്ചുവോ ആ വേലയിൽ വ്യാപൃതരായിരിക്കുവാൻ, ആ വേലയിൽ ഉറ്റിരിക്കുവാൻ നമ്മുടെ കരങ്ങൾ വിടാത്ത കർത്താവ് ഈ രാത്രി നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. യൂദയുടെ പുസ്തകം ഇരുപത്തിനാലാമത്തെ വാക്യം, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തി ഉള്ളവൻ. നമ്മുടെ ദൈവത്തെക്കുറിച്ച്, നമ്മുടെ കർത്താവിനെ കുറിച്ച് വേദ വേദപുസ്തകം പറയുന്നത്, ഈ വേദവാക്യം പറയുന്നത്, നമ്മെ വീഴാതെ വണ്ണം അവൻ സൂക്ഷിച്ചു കൊള്ളും, നമ്മെ കളങ്കമില്ലാത്തവരായി സൂക്ഷിച്ചു കൊള്ളും, തൻ്റെ മഹിമാസന്നിധിയിൽ ആനന്ദമുള്ളവരായി അവൻ നമ്മെ നിർത്തും. എന്താണ് അർത്ഥം? അവസാനം വരെ അവൻ കൂടെ ഉണ്ടാകും, നരയ്ക്കുവോളം അവൻ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ യെശയ്യാവിന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. നരയ്ക്കുവോളം ഞാൻ നിന്നെ ചുമക്കാം, ഞാൻ അനന്യനായ ദൈവമാണെന്ന് പഴയ നിയമം നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. പുതിയ നിയമം അതിനപ്പുറത്തേക്ക് ഒരു ചുവട് കൂടെ വെച്ചിട്ട്, ഒരു സ്റ്റെപ്പ് കൂടെ വെച്ചിട്ട് പറയുകയാണ്, നരയ്ക്കുവോളമല്ല വീട്ടിലെത്തുവോളം ഞാൻ നിന്റെ കൂടെ ഇരിക്കാം, അങ്ങ് മഹിമാ സന്നിധി വരെ ഞാൻ നിന്നെ ചുമക്കാം, ഞാൻ നിന്നെ അനാഥനായി വിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. പാതി വഴിയിൽ മതിയെന്ന് പറഞ്ഞ് മടുത്തു എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു കർത്താവിനെയല്ല ക്രിസ്ത്യാനികൾ സേവിക്കുന്നത്. അവസാനം വരെ ചുമക്കുന്ന, അവസാനം വരെ കൊണ്ടുപോകുന്ന, അവസാനം വരെ കരുതുന്ന, ആരെല്ലാം കൈവിട്ടാലും കൈവിടാത്ത ഒരു അരുമനാഥനെയാണ് നമ്മൾ സേവിക്കുന്നത്. നാം അവന്റെ തോളിലാണ്. ഒരു മനുഷ്യന് നൂറാടുണ്ട് എന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ ആ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ആടിനെ തേടിപ്പോകാതെ ഇരിക്കുമോ? അതിനെ കണ്ടു കിട്ടിയാൽ തോളിലെടുത്ത് വീട്ടിലെത്തും വരെ ചുമക്കാതിരിക്കുമോ? അങ്ങനെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ തൻ്റെ സ്നേഹിതന്മാരെ വിളിച്ച്, എൻ്റെ ഈ കാട്, എൻ്റെ ഈ ആട് കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു, അതുകൊണ്ട് നാം സന്തോഷിച്ച് ആനന്ദിക്കേണ്ടത് ആവശ്യം ആകുന്നു. പ്രിയമുള്ളവരെ, ആ തോളിൻ്റെ ചൂടറിഞ്ഞ് അവസാനം വരെ പോകുവാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. നമ്മളെല്ലാവരും നമ്മുടെ കർത്താവിൻ്റെ ചുമലിലാണ്. അവൻ നമ്മെ അവസാനം വരെ ചുമക്കുന്നുണ്ട്. മഹിമാ സന്നിധി വരെ ചുമക്കും, നരയ്ക്കുവോളം ചുമക്കുമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പഴയ നിയമത്തിന്റെ അതിനോട് ചേർത്ത് പുതിയ നിയമം പറയുകയാണ്, അവസാനം വരെ മഹിമാ സന്നിധി വരെ ഞാൻ നിന്നെ കൊണ്ടുപോകാം. ഈ മഹിമാ സന്നിധി വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ് തെസ്സലോനിക്യ ലേഖനം പറയുന്നത്? പിന്നെ എപ്പോഴും നമ്മൾ കർത്താവിനോട് കൂടെ ആയിരിക്കും. പിന്നെ എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും. അപ്പോൾ ഒന്ന്, നമ്മുടെ ലക്ഷ്യം പട ചേർത്തവനെ, സൈന്യത്തിൽ നമ്മെ ചേർത്തയാളെ പ്രസാദിപ്പിക്കുക. അങ്ങനെ പ്രസാദിപ്പിക്കണമെങ്കിൽ നാം ജീവന കാര്യങ്ങളിൽ, സൈനികേതര കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കണം. നമ്മളെ വിളിച്ച വേലയിൽ നമ്മൾ ഉറ്റ് ഇരിക്കണം. എന്താണ് അവാർഡ്? എന്താണ് പ്രതിഫലം? രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം, അവിടെ എന്താണ് പ്രതിഫലം എന്ന് കൂടെ പറയുകയാണ്. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കും. ഒരു വാക്യം കൂടെ വായിച്ചിട്ട് ഞാൻ രണ്ട് വാക്യങ്ങളോട് ചേർത്ത് അതിൻ്റെ അവാർഡ് എന്താണ് എന്ന് പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. റെവലേഷൻ, വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കൽ ഉണ്ട്. നാം ഈ രണ്ട് വാക്യങ്ങൾ കൂടെ ചേർത്ത് പഠിച്ചാൽ നമുക്കൊരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിനാണ് ഈ ജീവനകാര്യങ്ങളിൽ പടയാളി ഇടപെടാതെ ഇരിക്കുന്നത്. അങ്ങനെ ഇടപെടാതിരിക്കുമ്പോൾ അവൻ എന്താണ് കിട്ടുന്നത്? അങ്ങനെ ഇടപെടാതിരിക്കുമ്പോൾ, ജീവനകാര്യങ്ങളിൽ പടയാളി ഇടപെടാതിരിക്കുമ്പോൾ അവന് കിട്ടുന്നത് ദൈവപ്രസാദം ആണ്. ദൈവപ്രസാദം ആണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ട് പറയുന്നത് പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്നുള്ളത് ആണ്. പ്രതിഫലം എൻ്റെ പക്കൽ ഉണ്ട്. നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നു. അങ്ങനെ കർത്താവ് വരുമ്പോൾ നാം ചെയ്ത നല്ലതും തീയതുമായ എല്ലാ പ്രവൃത്തികൾക്കും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ നാം കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഉത്തരവാദിത്വത്തോടുകൂടെ നാം കാര്യങ്ങളെ ബോധിപ്പിക്കേണ്ടി വരും. അങ്ങനെ ന്യായമായി നമ്മെ വിസ്തരിക്കും. ആ ന്യായാധിപ സഭയുടെ മുൻപിൽ നാം നിൽക്കുമ്പോൾ നമുക്ക് അവാർഡുകൾ കിട്ടും, നമുക്ക് പ്രതിഫലങ്ങൾ കിട്ടുമോ? ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാനാണ് പ്രതിഫലം ഉള്ളത്. നമ്മളെങ്ങനെ ഓടുന്നു, നമ്മളെങ്ങനെ ഓടുന്നു, നമ്മളെങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മളെങ്ങനെ പെരുമാറുന്നു? എൻ്റെ ദൈവമക്കളെ, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച് നമ്മുടെ വേല തികയ്ക്കുവാൻ, നമ്മളെ എന്തിനു വിളിച്ചോ അതിൽ ഉറ്റിരിക്കുവാൻ ദൈവം നമുക്ക് എല്ലാ കൃപകളും നൽകി നമ്മെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? പട ചേർത്തവനെ പ്രസാദിപ്പിക്കുക. അങ്ങനെ പട ചേർത്തവനെ പ്രസാദിപ്പിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, എല്ലാം കർത്താവിന് വിട്ടുകൊടുക്കുക, എന്നിട്ട് സന്തോഷമായി ജീവിക്കുക. കർത്താവ് കരുതിക്കോളൂ. നമുക്കുള്ള അവാർഡ് എന്താണ്? പ്രതിഫലം കർത്താവ് തരും, അവൻ നമ്മിൽ പ്രസാദിക്കും. പ്രതിഫലം കർത്താവ് തരും, അവൻ നമ്മിൽ പ്രസാദിക്കും. ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം ഒന്നുകൂടെ മനസ്സിലാക്കുന്നത്, ആ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുന്നത്, അതിൽ ഉറ്റിരിക്കുന്നതിന്, കർത്താവിൻ്റെ വരവിൽ കർത്താവിൽ നിന്ന് പ്രതിഫലങ്ങൾ പ്രാപിക്കുന്നത് ഒരു മുഖാന്തരമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇതുവരെയും കേട്ട എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായി ഞങ്ങൾ നന്ദി പറയും. ഞങ്ങളെ അവിടുന്ന് അവിടുത്തെ ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചു, അവിടുത്തെ സൈന്യത്തിലേക്ക് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ സൈനികേതര കാര്യങ്ങളിൽ ഇടപെടാതെ, ജീവനകാര്യങ്ങളിൽ ഇടപെടാതെ പടചേർത്ത് അങ്ങേ പ്രസാദിപ്പിക്കുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വിളിച്ച വേലയിൽ ഉറ്റിരിക്കുവാൻ, ഞങ്ങളുടെ ബാക്കി എല്ലാ കാര്യവും നടത്തുവാൻ അങ്ങ് മതിയായവനാണെന്ന് മനസ്സിലാക്കുവാൻ, വേലക്കാരൻ കൂലിക്ക് യോഗ്യനാണെന്ന് മനസ്സിലാക്കുവാൻ, അവിടുത്തെ പക്കൽ പ്രതിഫലം കൊണ്ട് അങ്ങ് പ്രസാദിക്കുകയും പ്രതിഫലം തരികയും ചെയ്യും എന്ന് മനസ്സിലാക്കി ഓരോ ദിവസവും ജീവിപ്പാൻ അപ്പശ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന വചനത്തിനായിട്ട് സ്തോത്രം, കൃപയ്ക്കായി സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരിലും വചനക്രിയ ചെയ്യുവാൻ, ഞങ്ങൾ വളരെ ഉത്സാഹമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രതിഫലങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളുടെ ജീവിതം ഫലമുള്ളതാക്കി തീർക്കണമേ എന്ന് ഓർത്തു കൊടുക്കാം. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.